ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിച്ചട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു അടിപൊളി മട്ടൻ കറിയാണ്. മട്ടൻ്റെ അടിപൊളിയായിട്ടുള്ളൊരു കറി, അതായത് ഇത് ചോറിനോ പിന്നെ ചപ്പാത്തിക്ക് പൊറോട്ടക്കായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. നല്ല സൂപ്പറായിട്ട് അധികം ഗ്രേവിയൊന്നുമില്ലാതെ കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയിലാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ആട്ടിറച്ചി, നല്ല മൂത്ത ആട്ടിറച്ചിയാണ് എടുത്തിട്ടുള്ളത്, ഒരു കിലോ നല്ല പീസ്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊക്കെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. വെളുത്തുള്ളി തൊലി കളഞ്ഞ് മുഴുവനോട് വെച്ചിട്ടുണ്ട്. അപ്പം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. ഇനി അത് രണ്ടും ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇതിനെ ഒന്ന് നല്ല രീതിയിൽ പേസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൽ കുറച്ച്, അതായത് രണ്ട് പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക ഇതുപോലെ. ഇനി ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഇറച്ചിയിലേക്ക് നമുക്കിത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ഇനിയിപ്പം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ഉണക്കമുളകും പിന്നെ കറുവ ഇല അതും കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മുളക് വറുത്തിട്ട് നമുക്ക് ഇനി ഒരു ജാറിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇത് ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ എന്തത് ക്ലൗ ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതും കൂടെ ജാറിൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇതിനെ നമുക്ക് പേസ്റ്റാക്കി എടുക്കണം. അരച്ച് നന്നായിട്ട് പിന്നെ നല്ല രീതിയിൽ പേസ്റ്റായിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച ഇറച്ചിയിലേക്ക് കുറച്ച് പിന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഒപ്പം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഇത്രയും ചേർത്തു. ഇനി അതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വെച്ച ഈ മുളകിൻ്റെ ഈ പേസ്റ്റ് നമുക്കൊന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം.
ഇനി നന്ന ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും പിന്നെ കൊച്ചുള്ളിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. കുറച്ച് നേരം നമുക്കിത് മാറ്റി വെക്കാം. മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ ഇറച്ചിയിൽ. ഓക്കെ, ഇത് ഇത് നന്നായിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് അങ്ങനെ മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു രണ്ട് തക്കാളി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി രണ്ട് സവാളയും കൂടെ വേണം. വലിയ സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. കൊച്ചുള്ളി നമ്മൾ നേരത്തെ മാരിനേഷൻ്റെ കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എരിവ് കുറവാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് എരിവൊക്കെ കുറച്ച് കുറവാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടതുപോലെ പച്ചമുളകോ അല്ലെങ്കിൽ ഉണക്കമുളകോ അധികം ചേർക്കാവുന്നതാണ്. ഒരു പച്ചമുളകും കൂടെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഇറച്ചി മസാലയാണ്, ഇതാണ് മീറ്റ് മസാലയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഒരു കുക്കർ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പിന്നെ തക്കാളിയും കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് ഇത്ര നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇനി കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൊണ്ട് അധികം എരിവ് ഉണ്ടാവില്ല. നല്ല രീതിയിൽ റോസ്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഇറച്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ് കുക്കറിലേക്ക്.
നല്ല കഷ്ണത്തിലൊക്കെ നല്ല രീതിയിൽ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ച മസാലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റാവാൻ വേണ്ടിയാണ്. സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മുളക് അരച്ച അതേ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് വൃത്തിയായി ഇതിനകത്തൊന്ന് ചേർത്ത് കൊടുക്കാം വെള്ളം. അതായത് ഇറച്ചി ഏകദേശം മുങ്ങി നിൽക്കുന്ന അത്രയും വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഒരു കിലോ ഇറച്ചിയേ ഉള്ളൂ. അപ്പം ഇത്രയും വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊരു ഏഴ് എട്ട് വിസിലടിക്കണം ഇതിന്. അതിന് വേണ്ടി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. എട്ട് വിസിലായിട്ട് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം എട്ട് വിസിലായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇറച്ചി വെന്തിട്ടുണ്ട്. അപ്പോൾ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇത് അധികം ഗ്രേവി ഇല്ല, കുറച്ച് തിക്കായിട്ടുണ്ട്. ഇത് നമ്മൾ കപ്പ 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 പുഴുക്കിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അതിനോടൊപ്പം ചപ്പാത്തി, പൊറോട്ട എന്തുണ്ടെങ്കിലും അടിപൊളിയായിരിക്കും. ചോറിൻ്റെ കൂടെ നല്ല രസമായിരിക്കും. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.